Kerala സർക്കാർ സഹകരണ വകുപ്പും തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്കും നടപ്പിലാക്കുന്ന ഗ്രാമീണ പച്ചക്കറി ചന്തയുടെ ഉദ്ഘാടനം ആലത്തിയൂരിൽ തവനൂർ M L A doctor K T Jaleel ഉദ്ഘാടനം ചെയ്തു.
തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ പ്രാദേശിക കർഷകരുടെ ഉൽപ്പന്നങ്ങൾ സംഘടിപ്പിച്ച് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കി കർഷകർക്ക് ഇടനിലക്കാരനില്ലാതെ മോശമല്ലാത്ത വിലക്ക് തങ്ങളുടെ കാർഷികോൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള ഒരു സംവിധാനം ഒരുങ്ങുകയാണ്. ഇത്തരമൊരു ഷോപ്പ് സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു മുക്കിലോ മൂലയിലോ ആയിരിക്കും തുടങ്ങുക. പക്ഷേ ഇത് ഏറ്റവും കണ്ണായ സ്ഥലത്ത് ഇങ്ങനെ ഒരു സംരംഭത്തിന് മുതിർന്ന തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്കിനെ ഞാൻ ആദ്യമേ അഭിനന്ദിക്കുകയാണ്.
ഗ്രാമീണ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി പലവ്യഞ്ജന സാധനങ്ങൾ ശേഖരിച്ച് വിൽപ്പനക്കെത്തിക്കുകയാണ് നല്ല ഭക്ഷണ പ്രസ്ഥാനമായ ഈ കേന്ദ്രത്തിന്റെ ലക്ഷ്യം. ആദ്യ വിൽപ്പന തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ ടി വേലായുധൻ അധ്യക്ഷനായി. ആരോഗ്യവും ഭക്ഷണവും എന്ന വിഷയത്തിൽ വി വി മണികണ്ഠൻ മാഷ് ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് vice president M P Abdul Fukkar, Thoombil Razak, Pattathil Ibrahimkutty, V K Rafeeq, K P Ganesan, M P Razak Haji എന്നിവർ സംസാരിച്ചു. ഡയറക്ടർ സി സയ്യിദു സ്വാഗതവും bank vice president P Deepa നന്ദിയും പറഞ്ഞു. എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും നാല് മുതൽ എട്ട് മണി വരെയും പച്ചക്കറി ചന്ത പ്രവർത്തിക്കും. The news live, Alathiyur.